ജനവാസ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകില്ലെന്ന് വന്യജീവി ബോർഡ്. kaattupanni ഉൾപ്പെടെ വെടിവെച്ച് കൊല്ലാൻ അനുമതി വേണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് തള്ളിക്കളഞ്ഞത്. ഒരു വന്യജീവിയെയും വെടിവെച്ച് കൊല്ലരുതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബോർഡ്. രാജ്യത്തുടനീളം ഇത്തരം വന്യജീവി ആക്രമണം രൂക്ഷമാവുമ്പോഴാണ് ബോർഡ് ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടത്. രാജ്യത്ത് ഒരു വന്യജീവിയെയും വെടിവെച്ച് കൊല്ലണ്ട എന്നാണ് ബോർഡിന്റെ തീരുമാനം. ഒപ്പം ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ പിടികൂടി പുനരധിവസിപ്പിക്കാമെന്നൊരു നിർദ്ദേശമാണ് ബോർഡ് മുന്നോട്ട് വെച്ചത്. കേരളം ഉൾപ്പെടെ കാട്ടുപന്നിയെയും മറ്റും നാട്ടിലിറങ്ങി പ്രശ്നമുണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ സ്ഥിരാനുമതി തേടിയിരുന്നു. ഇക്കാര്യത്തിൽ എന്തായാലും ഒരു അനുകൂല തീരുമാനം ബോർഡ് കൈക്കൊണ്ടില്ല. ഒപ്പം തന്നെ സംസ്ഥാനത്ത് കുരങ്ങുകളെ ഷെഡ്യൂൾ 1-ൽ നിന്നും പന്നികളെ ഷെഡ്യൂൾ 3-ൽ നിന്നും മാറ്റണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചിരുന്നു. ഇതിലും ഒരു മാറ്റം സ്വീകരിക്കാൻ ബോർഡ് തയ്യാറായില്ല. ഗുജറാത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനങ്ങളൊക്കെ ബോർഡ് കൈക്കൊണ്ടത്. കേന്ദ്രത്തിന്റെ ഈ തീരുമാനത്തിനെതിരെ സംസ്ഥാനം വീണ്ടും വനം പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.